നമസ്കാരം.
ഓ
ഓ ഓ
ഇതാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരുന്ന കാര്യമില്ലല്ലോ. ഇതാണ് crimenandakumar. ഇയാളുടെ മെയിൻ പരിപാടി സമൂഹത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേരുള്ള ആൾക്കാരെ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കലാണ്.
സത്യസന്ധമായ കാര്യങ്ങളുള്ള സമയത്തല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ക്രൈം നന്ദകുമാറിന്റെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യാം. ഓക്കെ, പ്ലേ ചെയ്യാം.
അതായത് പിണങ്ങാണ്ടി.
അതെന്താടാ പറഞ്ഞത്? പിണുങ്ങാണ്ടിയോ? ഒന്നുകൂടി വെച്ചാത്.
പിണങ്ങാണ്ടി.
പിണുങ്ങാണ്ടി. സഖാവ് പിണറായി വിജയനാണ് പിണങ്ങാണ്ടി എന്ന് വിളിച്ചത്. സഖാവ് പിണറായി വിജയനെ പിണങ്ങാണ്ടി എന്ന് വിളിച്ച ഇയാളെ ഞാൻ എന്താ വിളിക്കേണ്ടത്? നാട്ടിലെ കുരങ്ങച്ചിക്ക് കാട്ടിലെ കുരങ്ങനിൽ ക്രോസ് ചെയ്തുണ്ടായ അപൂർവ ജീവി എന്ന് വിളിച്ചു കഴിഞ്ഞാലും തെറ്റില്ലല്ലോ. തൊപ്പിയും താടിയും മീശയൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു വികൃതമായിട്ടുള്ള രൂപം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആരും കളിയാക്കാൻ പാടില്ല. കാരണം ഒരാളെ ബോഡി ഷേമിങ് ചെയ്തിട്ടല്ല നമ്മൾ ക്ലിക്കാണ്ടത്. അതുകൊണ്ട് തന്നെ കാണാൻ പോക്കാച്ചിനെ പോലെ ഉണ്ടെങ്കിലും ആരും കളിയാക്കരുത്, മോശമാണ്. പിന്നെ ക്രൈം നന്ദകുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോമഡി എന്ന് വെച്ചാൽ ഈ ലോകത്ത് ക്രൈം നന്ദകുമാറിനെ കഴിച്ചിട്ടേ ഉള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടേ നിൽക്കാം.
സമയം നോക്കി സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ച ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുകയാണ്, ഉടനെ ക്ലിഫ് ഹൗസിൽ ഒരു മരണമുണ്ടാകും.
എടാ, ഏത് പൊട്ടനാടാ ഈ ജ്യോത്സ്യം എന്ന് പറയുന്ന പരിപാടിയൊക്കെ നോക്കി അവർ പറയുന്നത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ? സത്യം പറയാലോ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ എനിക്ക് സദാ മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളിപ്പോൾ ജീവിക്കുന്ന 2024-ലാണ്. എന്നിട്ട് കുറേ ജാതകം നോക്കും, അതേപോലെ തന്നെ ജ്യോത്സ്യം നോക്കും. ഇതൊക്കെ നോക്കിയിട്ട് അവർ പറയുന്നത് വിശ്വസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഗതികെട്ടവന്മാരെ, ബുദ്ധിയില്ലാതായിപ്പോലെ ഇങ്ങനെ. ഇതൊന്നും വിശ്വസിക്കില്ല, ഇതൊന്നും വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല. എന്ത് കാര്യമോ? അവർക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവരും എന്തെങ്കിലും പറയും, അത് നിങ്ങൾ വിശ്വസിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കും. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന തട്ടിപ്പ്. അങ്ങനത്തെ ഒന്നും വിശ്വസിക്കാതിരിക്കുക ഗൈസ്. ഇത് ജ്യോത്സ്യന്മാരെ മാത്രം കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, പള്ളിയിലച്ചന്മാരുമുണ്ട്, ഉസ്താദുമാരുമുണ്ട്. ഒരാൾ മരിക്കുമെന്ന് മുൻകൂട്ടി പറയാൻ ഒരു ഉസ്താദിനും പറ്റൂല, ഒരു പള്ളിയിലച്ഛനും പറ്റൂല, ഒരു ജ്യോത്സ്യനും പറ്റൂല. പിന്നെ പറ്റുമായിരിക്കും, ഇന്ന സമയത്ത് മരിക്കുമെന്ന് പറഞ്ഞിട്ട് അവനായ സമയത്ത് കൊല്ലും, അല്ലാതെ നടക്കുന്നില്ല. എന്താ പറയുക, ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിലിപ്പോൾ.
പലതരത്തിലുള്ള അപശകുനങ്ങൾ വന്നുകൊണ്ടിരിക്കും.
നിങ്ങളെ പോലെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അഭിഷേകനൊക്കെ ഉണ്ടായിക്കോളും. ഞാനൊരു കോമഡി പറഞ്ഞുതരാം. രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഫേസ്ബുക്ക് തുറന്നിട്ട് ഇയാളുടെ മുഖമൊക്കെ കാണുന്ന ആളെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അന്നത്തെ ദിവസം ഗോവിന്ദ പറഞ്ഞാൽ ഇയാളെ പൊക്കച്ചി പോലത്തെ മുഖമൊക്കെ കാണണ്ടേ?
ആരും കേൾക്കാത്ത ആ അതിമനോഹരമായ പാട്ടുകളാണ്.
ആരും കേൾക്കാത്ത അതിമനോഹരമായിട്ടുള്ള സൗണ്ടുള്ള പാട്ടാണ്. അതാര് പാടിയതാ? ഏതെങ്കിലും പൊട്ടം പാടിയതാണോ? അല്ലാതെ സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ പാട്ട് പാടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കേൾക്കാൻ പറ്റും. ആർക്കും കേൾക്കാൻ പറ്റാത്ത പാട്ടാണെങ്കിൽ തീർച്ചയായിട്ടും പൊട്ടം പാടിയ പാട്ടായിരിക്കും.
അതെ.
എന്താ പറയുന്ന ക്രൈം നന്ദകുമാരൻ? അണ്ണാച്ചി അണ്ണാച്ചി എന്നാ സൊല്ലുറേ, എനിക്കൊന്നും പുரியவில்லை.
അതേപോലെയുള്ള നീലി ആരോ, നീലിയാണോ ഇനി വേറെ നീലിയാണോ എന്നറിയില്ല.
അതതിൻ്റെ കേറ്റമുള്ള ആൾക്കാർ, പ്രേതവും ഭൂതവും ഒക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ. സത്യത്തിൽ പ്രേതമുണ്ട്, നമ്മുടെ മനസ്സിനുള്ളിലുള്ള പേടിയാണ് ഈ പ്രേതം എന്ന് പറയുന്നത്. അല്ലാതെ നീലിമയൊന്നുമില്ല നന്ദകുമാര.
രാത്രികാലങ്ങളിൽ അടിപൊളി ഡാൻസ്, പാട്ട്.
രാത്രികാലങ്ങളിൽ പാട്ട്, ഡാൻസ്, DJ പരിപാടി, ഇതൊക്കെയാണ് പ്രേതങ്ങൾ നടത്തുന്നതെന്നാണ് ഈ പൊട്ടൻ പറയുന്നത്. എല്ലാം ശരി, ഇയാളോടാന്നല്ലേ സംസാരിക്കാൻ നിന്നിട്ട് പൊട്ടനാ തോന്നുന്നില്ല ജനിച്ചത് തന്നെ.
ഇത് വർദ്ധിച്ചു വന്നതോടുകൂടി പിണറായി പിണുങ്ങാണ്ടിക്കും വീട്ടിൽ
അണ്ണാച്ചിക്ക് സഖാവ് പിണറായി വിജയനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോന് റീച്ച് കൂടുതലാണ് പരിപാടി.
സത്യം.
സഖാവ് പിണറായി വിജയനെ കുറ്റം പറഞ്ഞാൽ കുറെ വാണങ്ങളുണ്ടല്ലോ സപ്പോർട്ട് ചെയ്യാൻ. അതുകൊണ്ടാണ് ഈ പിണറാണ്ടി, മാങ്ങണ്ടി, തേങ്ങണ്ടി എന്നൊക്കെ വിളിക്കുന്നത്.
അതായത് അതായത്
അതായത് ഇയാളുടെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ചിരി നിൽക്കുന്നില്ല. ഒരുമാതിരി തവള ട്രെയിനിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ പോലത്തെ സൗണ്ടും.
പൂർണ്ണമായും മരിക്കാത്ത
പൂർണ്ണമായിട്ടും മരിക്കാത്ത ഇതെന്താണ് ഇത്? കോമഡി ആണല്ലോ. ബാബല്ല, ബോംബ് വെച്ച് പൊട്ടിക്കണം നിങ്ങൾ അണ്ണാക്കില്. ഇതെന്തൊക്കെ സൗണ്ടാണ് ഉണ്ടാക്കുന്ന ഇയാള്. ഇയാളെ നമ്മളെ ചിരിപ്പിച്ചിട്ട് അടങ്ങും.
പശുക്കൾക്ക് ഭയങ്കര ശക്തിയാണ് അത്ര. ഈ
പൈ ചിരിപ്പിച്ചിട്ട് കൊല്ലും തന്നെ. അതാണ് എനിക്ക് ചിരി നിൽക്കുന്നില്ല കേട്ടാ.
ഈ
പൈ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ചില സ്ഥലങ്ങളിലൊക്കെ പശുവിന് പൈ എന്നാണ് പറയാറ്, അതാണ് ഉദ്ദേശിച്ചത്.
45-50 ലക്ഷം രൂപയാണ് പശുത്തൊഴുത്തിന് പോണത്.
പശുത്തൊഴുത്ത് എന്ന് വെച്ചാൽ 2 പശു 3 പശു 4 പശുവിനൊക്കെ കെട്ടാനുള്ള സ്ഥലമാണ്. ആ സ്ഥലത്തിന് 50 ലക്ഷം രൂപ. ഈ പൊട്ടൻ എന്താ പറയുന്നത്? ഫാമിനൊക്കെ 50 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല, അത് ചിലപ്പോൾ അതിന് അത്ര എക്സ്പെൻസ് വരുമായിരിക്കും. 2 പശുവിനെ കെട്ടുന്ന സ്ഥലത്തിന് 50 ലക്ഷം രൂപ, മണ്ടൻ തന്നെയല്ലേ?
പിന്നെയാണ് നമ്മുടെ
പ്രേം നന്ദകുമാരൻ നുസ്രത്ത് ജഹാന്റെ ആരെങ്കിലാണോ? പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? രണ്ടിന്റെ ഒരേ മൂളലല്ലേ?
അങ്ങോട്ട് എന്ത് വരും? പിന്നെ ഈ
അങ്ങോട്ട് എന്ത് വരും പിന്നെ? ഓ കോമഡി എന്നിട്ടാ കാക്ക നിങ്ങളെ കൊണ്ട്.
പിന്നെ
എടാ ഇയാളൊന്നും കളിയാക്കാൻ വലിയ ഡിഗ്രിയും കാര്യങ്ങളൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ പറയുന്നത് പൊട്ടത്തരവും ആടുണ്ടാക്കുന്ന പോലത്തെ സൗണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. കോമഡിക്കാരാ
ഡാം എന്ന് പറഞ്ഞിട്ട്,
എന്തെന്നും പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടല്ലേ?
ഡാം എന്ന് പറഞ്ഞിട്ട്
അഭിനയ സിംഹമേ, കോമഡിക്കാരൻ തന്നെയാടാ.
എല്ലാ പ്രേക്ഷകർക്കും നവവത്സരാശംസകൾ നേരുന്നു.
അതെന്താടാ പറഞ്ഞത്? വ്യക്തമായില്ല, ഒന്നുകൂടി വെച്ചത്.
നവവത്സരാശംസകൾ നേരുന്നു.
നവത്സരാശംസകളോ? അതാണ് മുത്താണ് എനിക്കത് മനസ്സിലാക്കിയില്ല. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതും പറഞ്ഞ് കളിയാക്കിനു. അപ്പോൾ ഇതിന് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഫോളോ ചെയ്തിട്ട് പോയാൽ മതി. ഇതിന് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.
നവവത്സരാശംസകൾ നേരുന്നു.